നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള വിഭാഗത്തിൻ്റെ തട്ടകം, അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ ഏറ്റവും സുപ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും ഷുവർട്ടിയുള്ള സീറ്റെന്ന് UDF നേതൃത്വം കരുതിയിരുന്ന കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ളയെ മലർത്തിയടിച്ചുകൊണ്ട് ആ മണ്ഡലം ഇടതിൻ്റെ പക്ഷത്തേക്ക് ചേർത്ത ഒരു മുൻ MLA ഉണ്ട്, ഒരു വനിതയായിരുന്നു അവർ. അവരുടെ പേര് Aisha Potty എന്നാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചേറെ വർഷങ്ങളായി Aisha Potty CPIM വളരെ ഒരു അകൽച്ച പാലിക്കുന്ന ഒരു തരത്തിലേക്ക് തന്നെയായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. അവർ ഇരുന്ന സ്ഥാനങ്ങളിൽ നിന്നൊക്കെ അവർക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥാവിശേഷം വന്നു, സീറ്റ് നിഷേധിക്കപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിലും പൊതുരംഗത്ത് അധികം വലിയ സജീവ സാന്നിധ്യമാകാതിരുന്ന Aisha Potty ഇപ്പോൾ ഇതാ വലിയ തോതിൽ ഒരു വാർത്തയിൽ ഇടം നേടുന്നു. ഒരു പക്ഷേ Aisha Potty കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സഹകരിച്ചേക്കുമെന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കോൺഗ്രസിൻ്റെ കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ Aisha Potty പങ്കെടുക്കും എന്ന ഒരു കാര്യം രാഷ്ട്രീയപരമായി CPIM വലിയ തോതിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും വ്യാഴാഴ്ച കലയപുരം ആശ്രയ സങ്കേതത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരുപക്ഷെ Aisha Potty ഉൾപ്പെട്ടിരുന്ന MLA ആയിരുന്ന കൊട്ടാരക്കര മണ്ഡലം നിലനിൽക്കുന്ന കൊട്ടാരക്കര മണ്ഡലം ഉൾപ്പെടുന്ന മാവേലിക്കരയുടെ MP ആണ്. AICCയുടെ ഏറ്റവും സുപ്രധാന നേതാവാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഇന്നത്തെ പാർലമെൻറ്റ് ചരിത്രത്തിലെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള ഒരു പാർലമെൻറ്റേറിയനാണ് ആ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഒരു പരിപാടിയിൽ ഒരു കാലഘട്ടത്തിൽ എതിർചേരിയിൽ നിന്ന് Aisha Potty എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും CPIM നിന്ന് മാനസികമായും പ്രവർത്തനപരമായും അകന്നുപോയ Aisha Potty കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ്, ആ അഭ്യൂഹങ്ങൾ ശക്തമായി നിൽക്കുന്നതിനിടയിലാണ് അവർ ഈ കോൺഗ്രസിൻ്റെ വേദിയിലേക്ക് എത്തുന്നത്. യോഗത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണമാണ് Aisha Potty നിർവഹിക്കുക. ചാണ്ടി ഉമ്മൻ MLA ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. CPIM നേതൃത്വവുമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി അകൽച്ച പാലിച്ച Aisha Potty കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിലും പങ്കെടുത്തിരുന്നില്ല എന്നതും അന്ന് വലിയ വാർത്തയായിരുന്നു. പിന്നാലെ അവർ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, അവരുടെ മണ്ഡലം ഉൾപ്പെടുന്ന, അവരുടെ പ്രദേശം ഉൾപ്പെടുന്ന കൊല്ലം ജില്ലയിലായിരുന്നു CPIM സംസ്ഥാന സമ്മേളനം. അവിടെയും Aisha പോറ്റിയെ പോലെ R ബാലകൃഷ്ണപിള്ളയെ മലർത്തിയടിച്ച് കൊട്ടാരക്കര LDFിനോടൊപ്പം ചേർത്ത ഒരു പ്രധാനപ്പെട്ട നേതാവില്ല എന്ന് അവരുടെ അസാന്നിധ്യം തന്നെ വലിയ തോതിൽ ചർച്ചയാക്കിയിരുന്നു. എന്തായാലും Aisha പോറ്റിയെ കോൺഗ്രസിലെത്തിക്കാനുള്ള ഊർജിത ശ്രമമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും നേരത്തെ Aisha പോറ്റിയെ പ്രശംസിച്ചുകൊണ്ട് കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ പ്രമേയം തന്നെ അവതരിപ്പിച്ചിരുന്നു എന്ന വാർത്ത കൂടി ഇതിനോടൊപ്പം പുറത്തു വരുന്നുണ്ട്. പാർട്ടിയുടെ വാതിലുകൾ Aisha പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് ആ പ്രമേയത്തിൽ പറഞ്ഞത്. എന്തായാലും ആ വേദിയിൽ വെച്ച് തന്നെ ഒരുപക്ഷെ Aisha Potty കോൺഗ്രസിന് കൈകൊടുക്കുമോ എന്ന വളരെ കൗതുകപരമായിട്ടുള്ള രാഷ്ട്രീയ ഒരു ട്വിസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എന്തായാലും ഇത് CPIM സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു തിരിച്ചടി തന്നെ ഉണ്ടാക്കും. KM ബാലഗോപാലാണ് ഇപ്പോൾ നിലവിൽ കൊട്ടാരക്കരയുടെ MLA. അദ്ദേഹത്തിന് വളരെ സുഗമമായ രീതിയിൽ കൊട്ടാരക്കരയിലേക്കുള്ള പാത വെട്ടിത്തുറന്നിട്ടത് ഐഷ പോറ്റിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ കൊട്ടാരക്കര ഗണപതി ഭഗവാൻ കഴിഞ്ഞാൽ R Balakrishna Pillai എന്ന ഒരൊറ്റ ഒരു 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 കെമിസ്ട്രി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ ഇക്വേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ അത് പൊളിച്ചാണ് ഐഷ പോറ്റി R ബാലകൃഷ്ണപിള്ളയെ മലർത്തി അടിച്ചുകൊണ്ടാണ് LDFിലേക്ക് ആ മണ്ഡലം പിടിച്ചു കൊടുത്തത്. അവരാണ് ഇപ്പോൾ പാർട്ടിയുമായിട്ടുള്ള അകൽച്ചയുടെ കാരണത്താൽ കോൺഗ്രസ് വേദിയിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ അവർ കോൺഗ്രസിൽ ചേർന്നേക്കാം. കോൺഗ്രസ് അതിനുള്ള എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത.